എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ തന്നെയുള്ള ആറന്മുള പാർത്ഥസാരഥി ടെമ്പിൾ ഒരു പ്രാവശ്യമെങ്കിലും വിസിറ്റ് ചെയ്യണമെന്ന്. ഞങ്ങളൊരു ട്രഡീഷണൽ അറ്റയറാണ്. ഞാനൊരു നാരായൺപേട്ട് സാരിയായിരുന്നു, നമ്മുടെ ഓണം കളക്ഷൻസിലൊരു നാരായൺപേട്ട് സാരിയായിരുന്നു ധരിച്ചിരുന്നത്. ഞങ്ങൾ രാവിലെ തന്നെ ഇറങ്ങി. ഞങ്ങൾ ഓൾറെഡി ഹസ്ബൻഡിൻ്റെ ഒരു സുഹൃത്താണ് അവിടെ വള്ളസദ്യ നടത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹമാണ് ഞങ്ങളെ ഈ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്തത്. ഞാൻ ഒരുപാട് നാളായി പലരോടും അന്വേഷിക്കുന്നുണ്ടായിരുന്നു, നമുക്ക് ആ ഹിന്ദുക്കൾക്ക് പ്രവേശനമുണ്ടോ ഇവിടെ? എല്ലാ അമ്പലങ്ങളിലും മറ്റു മതസ്ഥർക്ക് പ്രവേശനമില്ലാത്ത സ്ഥലങ്ങളും ഉണ്ടല്ലോ. അപ്പം മറ്റുള്ളവരുടെ ആചാരങ്ങളെ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങളെ ഒന്നും ഹനിക്കാത്ത രീതിയിൽ നമുക്കും അവിടെ ഒരു സന്ദർശിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമ്മൾ ഗൂഗിളിലും അല്ലാതെയൊക്കെ അന്വേഷിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പോയത്. ഞാനും ഹസ്ബൻഡും മോളും ഒക്കെ ട്രഡീഷണൽ അറ്റയറിലായിരുന്നു പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു അത്. നമ്മൾ ഓരോ പള്ളിയോടങ്ങൾ പേരിലാണ് അവർ നമ്മളെ വള്ളസദ്യ നടത്തുന്നത്. അപ്പം നമ്മൾ അവിടെ തന്നെ വള്ളസദ്യക്ക് വേണ്ടിയിട്ട് അങ്ങനെ നേർച്ചയുള്ളവരൊക്കെ ബുക്ക് ചെയ്ത് ആ വള്ളസദ്യ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ സാധാരണ സദ്യയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ചെറിയ പരിപ്പുവട, എള്ളുണ്ട, പിന്നെ അങ്ങനെ നമ്മൾ കാണാത്ത കുറച്ച് വിഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു സദ്യയിൽ. ആ സദ്യയിൽ പങ്കെടുക്കുക, അതിന് പ്രത്യേക താളത്തോടു കൂടി വള്ളപ്പാട്ടുകളൊക്കെ പാടി, പ്രത്യേക രീതിയിൽ അതിൻ്റെ ഒരു കുറച്ച് റിച്വൽസ് ഒക്കെ ഉണ്ട്. അപ്പം നമ്മളത് കുറച്ച് താമസിച്ച് എന്നതുകൊണ്ട് എല്ലാം നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും നമ്മൾക്ക് ആ അമ്പലത്തിൻ്റെ ചുറ്റുപാടും അല്ലെങ്കിൽ ആളുകൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നടത്തുന്ന കാര്യങ്ങളുമൊക്കെ കാണാൻ പറ്റി. അതൊരു വലിയ ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കണക്കാക്കുന്നു. കുട്ടികൾക്കാണെങ്കിലും നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നിന്ന് വ്യത്യസ്തമായ അല്ലെങ്കിൽ റിച്വൽസിന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മൾ ചുറ്റുപാടുകൾ നടക്കുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവർക്കും അതൊരു പിന്നീട് ഇപ്പം ചിലപ്പോൾ അവർക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവർക്കൊരു നല്ല മനസ്സിനകത്ത് ഓർത്തു വെക്കാൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. നമ്മൾ നിൽക്കുന്ന വിശ്വാസത്തിൽ നിന്നൊക്കെ മാറിയ ഒരു സ്ഥലത്തോട്ട് അവരെ അവിടുത്തെ ആചാരങ്ങളും റിച്വൽസും ഒക്കെ കാണിക്കുമ്പോൾ. പക്ഷേ നമ്മളങ്ങനെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ളവരുടെ ആചാരങ്ങൾക്കോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസങ്ങൾക്കോ ഒന്നും ഒരു ഹാനം ഒരു അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലല്ലാതെ സന്ദർശിക്കുക എന്നുള്ളൊരു വലിയ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. ഈ പള്ളി, ഈ ആറന്മുള അമ്പലത്തിൽ തന്നെ ഇനിയും എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയുള്ളത് കൊണ്ട് തന്നെ ഈ അമ്പലത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന മണി ഐതിഹ്യ പ്രകാരം മാരാമൺ പള്ളിയിലെ ആണെന്നൊരു ഐതിഹ്യം നിലവിലുണ്ട്. ഈ ക്ഷേത്രം ഓപ്പണിംഗ് സമയം രാവിലെ 4 AM to 11 AM, ഈവനിങ്ങിൽ 5 PM to 8 PM ആണ്. അപ്പോൾ ഇനിയും ഈ അമ്പലം സന്ദർശിച്ചിട്ടില്ലാത്തവർക്ക് തീർച്ചയായും സന്ദർശിക്കാം.